ജനാധിപത്യ മര്യാദകൾ കാറ്റിൽ പറത്തുന്ന സമീപനമാണ് പ്രതിപക്ഷത്തിൻ്റേതെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master. കേന്ദ്രത്തിനെതിരെ സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് പ്രതിപക്ഷം സഭയിൽ ബഹളമുണ്ടാക്കുന്നത്. ശബരിമല വിഷയം ചർച്ച ചെയ്താൽ അത് പ്രതിപക്ഷത്തിന് തിരിച്ചടിയാകും എന്നതുകൊണ്ടാണ് പ്രതിപക്ഷം ഒളിച്ചോടുന്നതെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
നിയമസഭയിൽ ജനാധിപത്യ മര്യാദകൾ കാറ്റിൽ പറത്തിയാണ് പ്രതിപക്ഷം ബഹളമുണ്ടാക്കുന്നത്. കേന്ദ്ര ബജറ്റിനെ പറ്റി പറയേണ്ടി വരുന്നതുകൊണ്ടാണ് പ്രതിപക്ഷം ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത്. ബി ജെ പിയെ സഹായിക്കാനാണ് യു ഡി എഫ് നീക്കം. ശബരിമല വിഷയം സഭയിൽ ചർച്ച ചെയ്യാൻ പ്രതിപക്ഷം തയ്യാറാവുന്നില്ല. ചർച്ച നടന്നാൽ പ്രതിപക്ഷത്തിന് തിരിച്ചടിയാകുമെന്നും ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞു.
ശബരിമല സ്വർണ്ണ കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച പ്രതിപക്ഷം ഉദ്ദേശിക്കുന്നേയില്ല. അതാണ് വളരെ രസകരമായ ഒരു സംഭവം. അവർ അടിയന്തര പ്രമേയത്തിൻ്റെ ഭാഗമായിട്ട് നോട്ടീസ് കൊടുക്ക്, നമുക്ക് പ്രശ്നം ചർച്ച ചെയ്യാം എന്ന് മന്ത്രിമാരും മുഖ്യമന്ത്രിയും പറഞ്ഞിട്ട് അതിൻ്റെ ഒരു തരത്തിലുള്ള നിലപാടും സ്വീകരിക്കാൻ തയ്യാറില്ല. കാരണം അത് തിരിഞ്ഞു കുത്തുകയാണ് എന്ന് അവർക്ക് മനസ്സിലായി, കോൺഗ്രസിന് പ്രത്യേകിച്ച് മനസ്സിലായി.
ഇന്ത്യ യു എസ് കരാറിനെ പറ്റി പാർലമെന്റിൽ വ്യക്തമാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം. കരാർ വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് തള്ളാനാണ് നീക്കമെന്നും ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞു.
റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ എണ്ണ ഇറക്കുമതി പൂർണ്ണമായിട്ട് നിർത്തും എന്ന് പറഞ്ഞാൽ വില കുറവുള്ള ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് റഷ്യയിൽ നിന്ന് ഒഴിവാക്കും. അതിന് അംഗീകാരം കൊടുക്കുന്ന നിലപാടാണ് ഇപ്പോൾ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാറിൻ്റെ ഭാഗമായി ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ വളരെ ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ വലിയ രീതിയിൽ ബാധിക്കുന്ന പ്രശ്നമാണ് യഥാർത്ഥത്തിൽ വന്നിട്ടുള്ളത്.
വികസനത്തെപ്പറ്റി ചർച്ച ചെയ്യാൻ യു ഡി എഫ് തയ്യാറാകണം. ബേപ്പൂരിൽ പി വി അൻവർ മത്സരിക്കുന്നതിന് മുമ്പേ തന്നെ തോൽക്കുമെന്നും ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞു.